ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം ശ്ലോകം മൂന്ന്.
നിലമോട് നെരുപ്പു നിരന്നൊഴുകും ജല ആശുകനംബരമഞ്ചിലുമേ അലയാതെ അടിക്കടി നൽകുക നിന്നില ഇന്നിതു തന്നെ നമുക്കു മതി.
വിഷയങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ശിവപാദത്തിൽ ചേരണം. നിലം ഭൂമി, നെരുപ്പ് തീ, നിരന്നൊഴുകും ജലം പരന്നൊഴുകുന്ന വെള്ളം, ആശുകൻ കാറ്റ്, അംബരം ആകാശം, അഞ്ചിലും മുൻപറഞ്ഞ പഞ്ചഭൂതങ്ങളിൽ. അലയാതെ ഭൗതികപ്രപഞ്ചത്തിൽ ഭ്രമിക്കാതെ, അടിക്കടി ഉടനുടൻ വിഷയഭ്രമം ഉണ്ടാകുമ്പോഴെല്ലാം. നിന്നില നിന്റെ പാദം നൽകുക തന്നാലും. ഭൂമി, തീ, പരന്നൊഴുകുന്ന വെള്ളം, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളിൽ ചുറ്റിയലയാതെ, അതായത് കൊതിപ്പിക്കുന്ന വിഷയങ്ങളിൽ ഉഴലാതെ നിരന്തരം നിന്റെ നില എനിക്ക് തരിക. എനിക്ക് അതുമാത്രം കിട്ടിയാൽ മതി, ഞാൻ അതുകൊണ്ട് തൃപ്തിയടഞ്ഞുകൊള്ളാം. പാഞ്ചഭൗതികമായ ശരീരാദികളിലും വിഷയങ്ങളിലും ഭ്രമിക്കാതെയും ശിവപദം കൈവിട്ടുപോകാതെയും സൂക്ഷിക്കുന്ന അവസ്ഥയേക്കാൾ അഭികാമ്യമായി യാതൊന്നും തന്നെയില്ല. പ്രപഞ്ചം എത്ര വേണമോ വലുതും അതിലെ ജഡദൃശ്യങ്ങൾ എണ്ണമറ്റതുമായിക്കൊള്ളട്ടെ. ഏതു ജഡദൃശ്യത്തെയും വിശകലനം ചെയ്തു നോക്കിയാൽ അഞ്ചേ അഞ്ചു ജഡഭൂതങ്ങളാണെന്ന് തെളിയുന്നു. അനന്ത നാമരൂപങ്ങളാൽ ഒന്നിച്ച് കാണപ്പെടുന്ന പ്രപഞ്ചം വാസ്തവത്തിൽ ഇന്ന് കാണുന്ന മട്ടിൽ ഉള്ളതല്ല. ഉള്ളതോ അഞ്ച് ജഡഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളുടെ രഹസ്യമോ ഇന്ദ്രിയങ്ങളെന്ന ഉപകരണങ്ങൾ വഴി ശബ്ദസ്പർശരസരൂപഗന്ധ എന്ന സൂക്ഷ്മ തന്മാത്രകളെ ബോധം ഗ്രഹിക്കുമ്പോൾ മാത്രമാണ് അവ ഉള്ളതായിത്തീരുന്നത്. ബോധം ഈ സൂക്ഷ്മ തന്മാത്രകളെ ഗ്രഹിക്കാൻ കൂട്ടാക്കാതെ കൈവെടിയുകയാണെങ്കിൽ അവയും ഇല്ലാതാകും. അറിയാനാളില്ലെന്ന് വന്നാൽ ജഡത്തിന് പിന്നെയെവിടെയാണ് നിലനിൽപ്പ്?
സൂക്ഷ്മതന്മാത്രകളും അകലുന്നതോടെ ബോധമാകട്ടെ ആനന്ദാനുഭവരൂപത്തിൽ ശുദ്ധമായി നോക്കി നിൽക്കുകയും ചെയ്യും. ജഡദൃശ്യങ്ങൾ തികച്ചും ഭ്രമാനുഭവങ്ങളാണെങ്കിൽ അവയെ സത്യമെന്ന് ധരിച്ച് ജീവിതത്തെ അവയുടെ പിന്നാലെ അഴിച്ചുവിടുന്നത് പതനത്തിനും ദുഃഖത്തിനും കാരണമാകും. ജഡദൃശ്യങ്ങളിലൊന്നും മനസ്സു ചെന്നുപറ്റി മോഹിക്കാനിടവരരുതെന്ന് പ്രാർത്ഥിക്കാൻ ഗുരുദേവൻ ആവശ്യപ്പെട്ടിരുന്നത്. ഒരു ജീവൻ മുക്തൻ എല്ലാ പ്രപഞ്ചദൃശ്യങ്ങളും ആത്മാവായ ചിദ്വസ്തു തന്നെയാണെന്ന് കാണുന്നു. അതുപോലെ ആത്മാവ് തന്നെയാണ് എല്ലാ പ്രപഞ്ചദൃശ്യങ്ങളുമെന്ന് കാണുന്നു. അങ്ങനെയുള്ള ആളിന് അവിടെ നിന്ദ്യമായി യാതൊന്നും തന്നെയില്ല. ഒരു സത്യാന്വേഷി ഈ സ്ഥിതി വന്നു ചേരാൻ കൊതിക്കണമെന്നാണ് അടിക്കടി നൽകുക നിന്നില എന്ന ഭാഗം കൊണ്ട് വ്യക്തമാക്കുന്നത്.
ജഡദൃശ്യങ്ങളെ ഒഴിച്ചുമാറ്റി സമാധിയിൽ സൂര്യതുല്യം ചിത്തിനെ സാക്ഷാത്കരിക്കാമെന്നും തുടർന്ന് ഈശ്വരകാരുണ്യമുണ്ടായാൽ ജീവന്മുക്തി നേടാമെന്നും വെളിപ്പെട്ടു. ജീവന്മുക്തി കൈവരുന്നതോടെ നിലനിൽപ്പിലെ ഘടകങ്ങളായ ചിജ്ജഡങ്ങളുടെ രഹസ്യം അനുഭവത്തിൽ തെളിയുന്നതെങ്ങനെയെന്ന് നാലാം പദ്യത്തിൽ വിവരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.